ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലെ സർക്കാർ ജനറൽ ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവെന്ന് ആരോപണം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഏഴു വയസ്സുകാരന് പ്ലാസ്റ്റർ ഇട്ടതിന് പിന്നാലെ കൈപ്പത്തി പൂർണ്ണമായും പഴുത്ത് വ്രണമായി മാറി. മതിയായ ചികിത്സ ലഭിച്ചിട്ടില്ലെന്നും പരാതി ഉയർന്നു.
രണ്ടാഴ്ച മുൻപ് ഏഴു വയസ്സുള്ള മനു സൈക്കിളിൽ നിന്ന് വീണ് പരിക്കേറ്റു. മാതാപിതാക്കൾ ഉടൻ തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ചു. കുട്ടിയുടെ കയ്യിൽ മുറിവും ചതവും ഉണ്ടായിരുന്നു. ആവശ്യമായ പരിശോധനകൾ നടത്താതെ പ്ലാസ്റ്റർ മാത്രമിട്ട് വീട്ടിലേക്ക് പറഞ്ഞുവിട്ടെന്നാണ് ആരോപണം. എന്നാൽ കുട്ടിക്ക് കയ്യിൽ നീരും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു. പ്ലാസ്റ്ററിനുള്ളിൽ നിന്നും വ്രണമായി പഴുപ്പ് പുറത്തുവരാൻ തുടങ്ങി. കഠിനമായ വേദനയെ തുടർന്ന് വീണ്ടും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനായിരുന്നു നിർദ്ദേശം.
കുഞ്ഞല്ലേ, അസ്ഥിക്ക് പിന്നെ വലിയ ഇതൊന്നുമില്ല, അത് കിടക്കട്ടെ, നമുക്ക് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റാം മനോജ് എന്ന് പറഞ്ഞു. നമ്മളത് കേട്ട് തിരിച്ചിഞ്ഞു പോന്നു. പിറ്റേ ആ ചൊവ്വാഴ്ച അടുക്കാറായപ്പോഴത്തേക്ക് അന്ന് ആ തിങ്കളാഴ്ച ആയപ്പോ കൈ നല്ല വേദനയായി, നീരുമായി, പഴുപ്പായി. അത് നമ്മൾ വീണ്ടും അവിടെ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോ അവര് ഉടനെ കോട്ടയത്തേക്കാണെങ്കിൽ നമുക്ക് എഴുതി തന്നെ, നിങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോയി, ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, ഇത് അഴിച്ചു കണ്ടേ പറ്റൂ. നമ്മൾ നിൽക്കുന്ന ഒരു ഓർത്തോടോ ഡോക്ടർ സാറിന്റെ കൂടെ സാറുമായിട്ട് സംസാരിച്ച് സാറിന് അപ്പൊ കുഞ്ഞിന്റെ കൈ കാണണമെന്ന് പറഞ്ഞു. ആ സാറിന് കുഞ്ഞിന്റെ കൈയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോ സാറ് പറഞ്ഞാൽ അത് പൊട്ടിക്കാൻ പറഞ്ഞു, പ്ലാസ്റ്റർ പൊട്ടിച്ച് കളയാൻ പറഞ്ഞു. അപ്പൊ അവര് സമ്മതിച്ചില്ല. പിന്നെ ഡോക്ടർ അവർ മേഡം സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോ അത് പൊട്ടിച്ചു. മറ്റേ ഡോക്ടറായിരിക്കും, അവര് ആ ഡോക്ടറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്കറിയത്തില്ലല്ലോ, ഡോക്ടർമാരുടെ പേരും നമ്മൾ അന്നേരം ശ്രദ്ധിച്ചില്ല. അപ്പം സാ സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ പൊട്ടിച്ച് കഴിയുമ്പോൾ പഴുപ്പ് നിന്നില്ല, കൈ വികൃത രൂപമായി. ആ അപ്പൊ സാറ് പറഞ്ഞു പിന്നെ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് അവരുടനെ വിട്ടു. എന്നാൽ ഞങ്ങളോട് പിന്നെ നൂറ്റിയെട്ട് ആംബുലൻസും വിളിച്ച് വന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സാറിനോട് അനുവാദം ചോദിച്ചു, സാറേ ഇനി വരെ എത്ര പൈസയാന്ന് പറഞ്ഞാൽ എന്റെ കുഞ്ഞിനെ ഞാൻ അവിടെ കൊണ്ടുവരാം, അവന് ഒരു ആശ്വാസമാവും സാറിനെ കാണുന്നു. സാറ് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, നമുക്ക് ചെയ്യാം. അങ്ങനെ എത്ര അവിടെ ചെന്നു നല്ലതായി.
ആശുപത്രിയിൽ നിന്നും കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സ്ഥിതി വഷളായതോടെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചു. പ്ലാസ്റ്റർ അഴിച്ചു കാണിക്കാൻ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ തയ്യാറായില്ലെന്നും മറ്റൊരു ഡോക്ടറുടെ നിർബന്ധത്തെ തുടർന്ന് മാത്രമാണ് പ്ലാസ്റ്റർ നീക്കം ചെയ്തതെന്നും കുടുംബം ആരോപിക്കുന്നു. ജനം, പത്തനംതിട്ട.